ഒരു ഇസ അള്ളാഹു മനുഷ്യന്മാര് ഉണ്ടാക്കിയ് അള്ളാഹു പറഞ്ഞി മനുഷ്യന്മാരുണ്ടാക്കിയ മലക്കൽ അത് വേണ്ട അള്ളാൻ വിളിക്കട്ട ആക്കല അങ്ങനെ പറഞ്ഞു അപ്പം അള്ളാഹു പറഞ്ഞിട്ട് കൊണ്ട് വിൽക്കറിയില്ല എങ്ങനെ അപ്പൊ ഏർ അള്ളാഹ് പറഞ്ഞി ഞാൻ പോവേമാ അപ്പൊ അപ്പൊ മലക്കിനോട് പറഞ്ഞ പോയി മണ്ണെടുത്തു മണ്ണെടുത്തു പറഞ്ഞു അള്ളാഹ് പറഞ്ഞു അപ്പൊ മണ്ണെടുക്കാൻ പോയപ്പോണ്ട് ഭൂമിയെടുക്കഴിയാൻ തുടങ്ങി മണ്ണിടക്കല്ക്ക് വേദന അപ്പണ്ട് ജിബിയും മടങ്ങി വന്നു ഇതെ പറഞ്ഞി ഞാൻ അവൾ കറിഞ്ഞു ഭൂമി അറിഞ്ഞു അപ്പൊ വിട്ടു അപ്പൊ അർത്ഥം പോയപ്പോ അത് അപ്പോ ഭൂമി കല തിരിച്ചു വന്ന് ആ റൂക്കണേ അവരോട് പോവാൻ പറഞ്ഞു അവ പോയി മലക്കോട് പോവാറേ അവ പോയിട്ട് ആ മലക്കും ആ കറച്ചിലും നോക്കിപ്പിടിയുറ്റപ്പുണിയെടുത്ത് അപ്പഴാണ് അപ്പ പറഞ്ഞത് ഈ റുഹേട്ടെടുക്കിനോട് ആ പറഞ്ഞു അവര് നല്ല രൂപം ഉണ്ടാക്കാൻ തുടങ്ങി ണ്ടാക്കി അപ്പൊ അപ്പൊ ജീവൻ അപ്പൊ എന്റെ പറഞ്ഞു ആദ്യ അല പറഞ്ഞു അപ്പം സ്വാഹാവികൾ മദീനത്തിനു വലശ് ഉറങ്ങുമ്പോ ആയിക്കോട്ടെ ഉറങ്ങി അടുത്തൂരല്ലാണ്ട് എടുത്തിട്ട് ഒരു രൂപ ഉണ്ടാക്കി പേരും പിന്നെ എന്താണ് അപ്പഅാഹു അറിഞ്ഞിട്ട് ഇവിടത്തെല്ലാം കണ്ണപ്പരല്ലേ കണ്ണമാരുണ്ട് ആ കണ്ണത്തെ കഴിക്കരുത് ആ മരത്തിന്റെ പഴം കഴിക്കരുത് മറന്നുവാഹു അത് പിന്നെ അള്ളാഹു പറഞ്ഞേ അപ്പൊ ഒരു മനക്ക് വന്നി ഞാൻ ചെയ്യൂല ആ ഏത് മനക്കാനെ രാഷ്ട്രീയ അത് മറ്റേ അള്ളാവ് പറഞ്ഞി നിന്റെ ഞാൻ ഷെൽത്താനാക്കും നീ ഇവ പോണം അപ്പൊ പറഞ്ഞി പോവാണെങ്കിൽ ലോകം ലോകം അവസാനിക്കു ജീവിക്കുവാണ് അപ്പൊ അതാവും പോണം എന്നതാ ആ മഴ ഇത് പഴം കേക്കുന്നത് അവിടെ ഒരു ഈസാ വന്നിട്ട് പറഞ്ഞു ആ പണം കേക്കാൻ വേണ്ടി

ഡ്രെസ്സൊക്കെ അപ്പൊ അവിടെ കൊണ്ടു ഡ്രസ്സൊക്കെ ഡ്രസ്സൊക്കെ മറ്റേ സൗദി ബേബി അവര സ്വർഗത്തിൽ ജിദ്ദിയിലിദ്യിലെ മറ്റേതോ മഴ ആ മലിനെ പേരിക്കറിയാ ശ്രീലങ്ക മഴ അവർക്കില്ല രണ്ടാക്കും കാണാൻ വേണ്ടി അവര് നടന്ന് നടന്ന് അല്ല എന്താ നടന്നു നടന്ന് അത് മക്ക രണ്ടാളും കണ്ടു കുട്ടി കണ്ടു കുട്ടി കുട്ടിയെ വായിക്കുട്ടികളെല്ലാം വെച്ചാ അങ്ങനെ